എല്ലാ പ്രിയപ്പെട്ട Pennillam പ്രേക്ഷകർക്കും നമസ്കാരം. എൻ്റെ പേര് സുചിത്ര ബാബു, കോട്ടയം സ്വദേശിനിയാണ്. എഴുത്തുവഴികളിൽ ഏറെ എഴുത്തുകാരും നേരിട്ടിട്ടുള്ള ഒരു ചോദ്യം, നിങ്ങളുടെ അനുഭവങ്ങളാണോ നിങ്ങൾ എഴുതുന്നത് എന്നാണ്. എന്നാൽ അല്ലേ അല്ല എന്നാണ് ഉത്തരം. നമ്മൾ കടന്നു വന്ന ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ കടന്നു വന്ന അനുഭവങ്ങൾ ഒക്കെ നമ്മുടെ എഴുത്തിനെ സ്വാധീനിക്കുന്നുണ്ടാവാം. എന്നാലും കുറച്ച് ഭാവന കൂടി കലർന്നത് തന്നെയാണ് എഴുത്ത്. അത് ഈശ്വരൻ്റെ വരദാനമായി കിട്ടിയിരിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ഒരു ചിന്തയിൽ നിന്നും ഞാൻ എഴുതിയൊരു കവിതയാണ് മിഥ്യ എന്നാണ് കവിതയുടെ പേര്. ഒന്ന് കേൾക്കൂ. എഴുത്തുകാരിയുടെ വരികളിൽ നിങ്ങൾ അവളെ തിരയരുത്. അവൾ പ്രണയം എഴുതുന്നത് ചിലപ്പോൾ ബന്ധുവിൻ്റെ ചിതയുടെ ചാരം കൊണ്ടാവാം. എഴുത്തുകാരിയുടെ നിരാസങ്ങളിൽ അവളുടെ ആത്മാവിനെ തേടി അലയരുത്. അവളപ്പോൾ കൂരിമീനിൻ്റെ മുട്ടകളെ മുളകിട്ട് വറക്കുകയാവാം. എഴുത്തുകാരിയുടെ സിന്ദൂരങ്ങളിൽ നഷ്ടപ്രണയം തിരയരുത്. അവളപ്പോൾ കടിഞ്ഞൂൽ കുഞ്ഞിൻ്റെ മൂത്രത്തിൽ കിടന്ന് അതിനെ പാലൂട്ടുകയാവാം. എഴുത്തുകാരിയുടെ സന്തോഷങ്ങളിൽ നിങ്ങൾ അവളെ തിരയരുത്. അവളപ്പോൾ ഒറ്റപ്പെടലിൻ്റെയും സങ്കടങ്ങളുടെയും കീറപ്പായയിൽ ഉറക്കെ നിലവിളിക്കുകയാവും. എഴുത്തുകാരിയുടെ കണ്ണിലെ കരിമഷിയിൽ നിങ്ങൾ സുറുമ തിരയരുത്. അവളപ്പോൾ കുന്നോളം കൂടിക്കിടക്കുന്ന തുണികളിൽ സോപ്പിട്ട് കഴുകുകയാവാം. എഴുത്തുകാരിയുടെ ചിത്രങ്ങളിൽ നിങ്ങൾ അവളെ പ്രണയിക്കരുത്. അവളപ്പോൾ ഗൃഹാതുരതയില്ലാത്ത വാനപ്രസ്ഥങ്ങളിൽ സ്വയം മറന്നിട്ടുണ്ടാവാം. എഴുത്തുകാരിയുടെ വിരഹങ്ങളിൽ നിങ്ങൾ കരയരുത്. അവളപ്പോൾ ഭർത്താവിൻ്റെ കൈകളിൽ കിടന്ന് കുലുങ്ങിച്ചിരിക്കുകയാവാം. എഴുത്തുകാരിയുടെ നോവുകളിൽ നിങ്ങൾ അവളെ തിരയരുത്. അവളപ്പോൾ അവളുടെ ലോകത്ത് സ്വയം മറന്നിരിക്കുകയാവാം. എഴുത്തുകാരിയുടെ ആകുലതകളിൽ നിങ്ങൾ അവളെ തിരയരുത്. അവളപ്പോൾ മഞ്ഞു പൊഴിഞ്ഞ മേപ്പിൾ ഇലകളെ തേടി രാജ്യം കടന്നിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ എഴുത്ത്. കവിത ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാനും മടിക്കരുത്. സ്നേഹത്തോടെ സുചിത്ര.